നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയ വിദ്വേഷത്തിന്റെയും ധ്രുവീകരണത്തിന്റെയും സ്വേച്ഛാധിപത്യ ഭരണത്തിലൂടെയാണ് ഇന്ത്യ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഏക ലക്ഷ്യം എന്നത് ന്യൂനപക്ഷത്തെ പുറത്താക്കുകയും ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ്. അല്ലാതെ ഒരിക്കലും വികസനം എന്നത് ബി ജെ പിയുടെ അജണ്ടയിലില്ല. അത് ബി ജെ പിയുടെ ന്യൂനപക്ഷത്തോടുള്ള പല സമീപനങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നും നമുക്ക് വ്യക്തവുമാണ്. അതിനാൽ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തും മുസ്ലിം വിഭാഗങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരികയാണ്. ദിനം പ്രതി പുറത്തു വരുന്ന ഓരോ വാർത്തകളും ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അത്തരത്തിൽ ന്യൂനപക്ഷത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയൊരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. അസമിൽ ലവ് ജിഹാദ് കേസുകളിൽ ജീവപര്യന്തം തടവ് ശിക്ഷ ഉറപ്പുവരുത്തുന്ന നിയമം ഉടൻ നടപ്പിലാക്കുമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുവാഹത്തിയിൽ നടന്ന ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസാരിക്കവെയാണ് ഹിമന്ത ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ ലവ് ജിഹാദിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. വരും ദിവസങ്ങളിലും ലവ് ജിഹാദ് കേസുകൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകുന്ന പുതിയ നിയമം കൊണ്ടുവരാൻ ആലോചിക്കുകയാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം സംസ്ഥാനത്ത് മുസ്ലിങ്ങൾക്ക് ഭൂമി വിൽപ്പന നടത്തുന്നത് തടയാൻ സംസ്ഥാന സർക്കാർ വിവിധ നടപടികൾ സ്വീകരിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഭൂമി ഇടപാടുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അനുമതി അനിവാര്യമാക്കുമെന്നാണ് ഹിമന്ത പറയുന്നത്. നേരത്തെ ഇരുമതങ്ങൾക്കിടയിലും ഭൂമി കൈമാറ്റം നടന്നിരുന്നു. ഹിന്ദുക്കളുടെ ഭൂമി മുസ്ലിങ്ങളും മുസ്ലിങ്ങളുടെ ഭൂമി ഹിന്ദുക്കളും വാങ്ങിയിരുന്നു. ഇത്തരം ഇടപാടുകൾ തടയാൻ സർക്കാരിന് കഴിയില്ല. ഹിന്ദുവിന്റെ ഭൂമി ഒരു മുസ്ലിമിനും തിരിച്ചും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും മുഖ്യമന്ത്രിയുടെ അനുമതിയോടെ മാത്രമേ ഇനി നടക്കൂ എന്ന് ഹിമന്ത വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അവിഭക്ത ഗോൾപാറ അസമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. ഒരു പ്രത്യേക സമൂഹം തദ്ദേശവാസികളുടെ ഭൂമി തട്ടിയെടുക്കുന്നുണ്ട്. ഗോൾപാറ ജില്ലയിൽ ഭൂമി ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർക്ക് വിൽക്കാൻ പാടില്ലെന്ന നിയമം അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ കൊണ്ടുവരാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ആദിവാസികൾ, പട്ടികജാതിക്കാർ, ഒ ബി സിക്കാർ എന്നിവർ താമസിക്കുന്ന ഭൂമി ഒരിക്കലും കൈമാറ്റം ചെയ്യാൻ അനുവദിക്കില്ല. കൂടാതെ അസമിലെ നിയോ വൈഷ്ണവ സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രമായ ബാർപേട്ട, മജുലി, ബട്ടാദ്രാവ എന്നിവിടങ്ങളിലെ ഭൂമി വിൽപ്പന നാട്ടുകാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. സർക്കാർ ജോലികളിൽ അസമിൽ ജനിച്ചവർക്ക് മാത്രമേ അർഹതയുണ്ടാകൂ. സർക്കാരിന്റെ ഒരു ലക്ഷം ജോലി നിയമനങ്ങളിൽ സിംഹഭാഗവും തദ്ദേശീയരായ യുവാക്കൾക്കാവും ലഭിക്കുക. അസമിൽ ജനിച്ചവരെ ഇവിടെ സർക്കാർ ജോലിക്ക് യോഗ്യരാക്കുന്ന ഒരു താമസ നയം സംസ്ഥാന സർക്കാർ ഉടൻ അവതരിപ്പിക്കുമെന്ന് ഹിമന്ത പറയുന്നു. അതേസമയം രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നിൽ അസം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി മാറുമെന്ന് ഹിമന്ത ശർമ്മയുടെ പ്രസ്താവന മുൻപ് ഏറെ വിവാദമായിരുന്നു. എല്ലാ പത്ത് വർഷം കൂടുമ്പോഴും മുസ്ലിം ജനസംഖ്യയിൽ മുപ്പത് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടാകുമെന്നും ഹിമന്ത ശർമ്മ ചൂണ്ടിക്കാട്ടിയിരുന്നു. സംസ്ഥാനത്തെ ജനസംഖ്യാ അനുപാതത്തിൽ മാറ്റമുണ്ടാകുന്നത് ഗുരുതരമായ വിഷയമാണെന്നും ശർമ്മ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ശർമ്മ ഇപ്പോൾ ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് നിന്നും ന്യൂനപക്ഷത്തെ തുടച്ചു നീക്കാൻ ഇവർ എല്ലാ വഴിയും നോക്കുന്നുണ്ടെന്ന് ചുരുക്കം. സത്യം പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം വേർതിരിവ് നടത്തിയിട്ടില്ലെന്ന് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി നേതാക്കൾ പറയുമ്പോഴും പലപ്പോഴും മുസ്ലിങ്ങൾക്ക് നേരെ വേർതിരിവും അവഗണനയും മാത്രമാണ് ഇവർ കാണിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബി ജെ പി ഭരിക്കുന്ന ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ഇത്തരം വാർത്തകൾ.